അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈ ആവീതം നാരദാദീർവിലസത് ഉപനിഷത്സുന്ദരീ മണ്ഡലൈശ്ച നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തം സാഭിരാമം വലയിതമുദയചന്ദ്രകൈ പിഞ്ചജാലൈ മന്ദാരസ്രങ്നിവീതം തവ പൃഥുകബരീ ഭാരമാലോകയേഹം സ്നിഗ്ധശ്വേതോർധ്വപുണ്ഡ്രാമപി ച സുലളിതാം ബാലബാലേന്ദുവീഥീം ഹൃദ്യം പൂർണാനുകമ്പാർണവമൃദുലഹരീ ചഞ്ചലഭ്രൂവിലാസൈ ആനീലസ്നിഗ്ധപക്ഷ്മാവലി പരിലസിതം നേത്രയുഗ്മം വിഭോ.
കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. Guruvayur Unnikannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഈശ്വരൻ നമ്പൂതിരിയാണ്. കോഴിക്കോട് ഫറൂഖ് സ്വദേശിയാണ്. അദ്ദേഹം ഈ ആധ്യാത്മിക രംഗത്ത് പത്ത് നാൽപ്പത്തോളം വർഷത്തോളം പഴക്കമുണ്ട്. പല പല ആഞ്ഞം മാധവൻ നമ്പൂതിരി, ആഞ്ഞം കൃഷ്ണൻ നമ്പൂതിരി എന്നിവരോടൊപ്പം ആധ്യാത്മിക രംഗത്ത് സപ്താഹത്തിനും വായനയ്ക്കുമെല്ലാം പോയി പരിചയപ്പെട്ട പരിചയസമ്പന്നനാണ്. അദ്ദേഹത്തിന് ഈ ആധ്യാത്മിക രംഗത്ത് തുടർന്ന് വരുന്ന സമയത്ത് പല പല അനുഭവങ്ങളും കൃഷ്ണാനുഭവങ്ങളും എല്ലാം നേരിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ജീവിത ചരിത്രവും മായി നമുക്കൊന്ന് കുറച്ചു നേരം സംസാരിക്കാം.
പീതാംബരം കരവിരാജിതശംഖുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ പുരുഷദേവേശ നാദസ്സന്നോ യദപ്രഭോ നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കാർത്യായനി മഹാമായേ മഹായോഗിന്നതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരുദേ നമ. അമ്മേ ദേവി കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.
അങ്ങ് കോഴിക്കോട് നിവയിൽ ആണ് എന്ന് പറഞ്ഞല്ലോ. എങ്ങനെയാണ് ഈ ഗുരുവായൂരിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യങ്ങൾ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കുക പറയാമോ?
അച്ഛൻ കണ്ണൂർ ജില്ലയുടെ അവസാനവും കാസർഗോഡ് ദേശത്തിൻ്റെ തുടക്കവുമായ കൊടക്കാട് ദേശത്ത് ആണ് അച്ഛൻ ജനിച്ചത്. അച്ഛൻ്റെ കുട്ടിക്കാലം അവിടെയായിരുന്നു. അവിടെ ഒരു ഉണ്ണികൃഷ്ണ ക്ഷേത്രമൊക്കെ ഉണ്ട്. അവിടുന്ന് അച്ഛൻ്റെ അപ്പന്മാരാണ് കോഴിക്കോട് ഫറോക്ക് നല്ലൂർ ശിവക്ഷേത്രത്തിൽ ശാന്തി ഉണ്ടായിരുന്നത്. അങ്ങനെ അച്ഛൻ അവിടുന്ന് അപ്പൻ്റെ കൂടെ ശാന്തിക്കാണ് ഫറോക്ക് നല്ലൂർ വന്നത്. അവിടെ രാമനാട്ടുകര എടവനയിൽ നിന്നാണ് അച്ഛൻ വേളി കഴിച്ചിരിക്കുന്നത്. അതിൽ പത്താമത്തെ ആളാണ് ഞാൻ. ഏഴ് പെണ്ണും മൂന്ന് ആണുമാണ്. അങ്ങനെ ഞാൻ ഈ ഏഴ് വയസ്സിൽ ഉപനയനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പാലക്കാട്ടേക്ക് വന്നു. പാലക്കാടാണ് പഠിച്ചതും കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് പല പല ജോലികളും ചെയ്യേണ്ടതായിട്ട് വന്നു. അവിടെ നിന്ന് കുറേ കഷ്ടപ്പാടുകളെല്ലാം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബാംഗ്ലൂർ ജോലിക്ക് പോയി. ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വന്ന് ഒരു ബന്ധുവിൻ്റെ ഗൃഹത്തിൽ ഒരു വിശേഷം ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ആയാൽ മതിയോ, നമുക്ക് നോക്കണ്ടേ എന്ന് എന്നാണ് ഒരു രീതിയിൽ പറഞ്ഞത്. അതായത് വിവാഹത്തിൻ്റെ കാര്യമാണ്. അങ്ങനെ ഞാൻ ശരി എന്നാ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അത് ജ്യേഷ്ഠനോട് പറഞ്ഞു. ജ്യേഷ്ഠൻ എന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന്. പക്ഷേ ഞാനത് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. സാരമില്ല, എന്നാൽ ഇങ്ങനെ ഒരാളുണ്ട്, ആ ഒരു ബ്രോക്കറുണ്ട്, അദ്ദേഹത്തിനെ ഒന്ന് കണ്ടാൽ മതി, അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിനെ കണ്ട് ഗുരുവായൂർ നാരായണാലയത്തിലെ ലീല എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്, അവിടെ പ്രസ്സാണ്, ആ പ്രസ്സിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ കുട്ടിയാണ് എന്നെയാണ് പോയി കാണേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ആ കുട്ടിയായിട്ട് കണ്ടു, സംസാരിച്ചു. ആ ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ വിവാഹം കഴിഞ്ഞു. പിന്നീട് ഇങ്ങനെ താമസിക്കാനും എല്ലാത്തിനും പിന്നെയും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതാ ബുദ്ധിമുട്ടുകളൊന്നും നമ്മളെ ബാധിക്കാതെ തന്നെ ഗുരുവായൂരപ്പൻ നമ്മളെ കൊണ്ടു നടന്നു. വീണ്ടും ഞാൻ പ്രസ്സിലൊക്കെ ആയിരുന്നു ജോലി ചെയ്തിരുന്നത്, തൃശ്ശൂർ, കുന്നംകുളം, അങ്ങനെ. അവിടുന്ന് പിന്നെ ആ ജോലികളെല്ലാം വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആഞ്ഞം കൃഷ്ണൻ നമ്പൂതിരി എന്നോട് ചോദിക്കുന്നത്, എൻ നമുക്ക് ജീവിക്കാൻ പണമല്ലേ വേണ്ടത്, എന്തുകൊണ്ട് എൻ്റെ കൂടെ നിന്നുകൂടാ, എൻ്റെ കൂടെ നിന്നോളൂ, തനിക്ക് യാതൊരു വിധത്തിലായ ബുദ്ധിമുട്ടുകളും കഷ്ടമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഈ സപ്താഹ രംഗത്തിലൊക്കെ പൂജക്കാരനായിട്ട് ലോകം മുഴുവനും സഞ്ചരിച്ചത്. കേരളത്തിലെ അതേമാതിരി പുറം രാജ്യം മദ്രാസ്, ബോംബെ, കൽക്കട്ട, ഡൽഹി, അങ്ങനെ മദ്രാസിൽ പല ഭാഗങ്ങളിൽ, അതേമാതിരി ചെന്നൈയിൽ ഒക്കെ പല ഭാഗങ്ങളിലും സപ്താഹ രംഗത്തിലുണ്ടായിട്ടുണ്ട്. പുണ്യസ്ഥലങ്ങളായിട്ടുള്ളതായ ബദരി, അതേമാതിരി ദ്വാരക, വൃന്ദാവനം, മധുര, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായി. പുറം രാജ്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ കൂടെ സപ്താഹ രംഗത്തിലെ പൂജയ്ക്കായിട്ട് പോയിട്ടുണ്ട്. ദുബായ്, അബുദാബി, ഷാർജ, ഫുജൈറ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. ആ ഇടയ്ക്കാണ് ബാംഗ്ലൂർ ആഞ്ഞം മരിച്ച് കൃഷ്ണൻ നമ്പൂതിരി മരിച്ചതിന് ശേഷം പല ആചാര്യന്മാരുടെ കൂടെയായിട്ട് സപ്താഹത്തിന് പൂജയ്ക്ക് പോകാറുള്ളത്. ഒരു ആചാര്യൻ്റെ കൂടെ ബാംഗ്ലൂരിൽ സപ്താഹത്തിന് പൂജയ്ക്ക് പോയ സമയത്താണ് പൂജ സപ്താഹം കഴിയുന്ന കഴിയുന്നതിൻ്റെ തലേ ദിവസം കാലിൻ്റെ ഇടയിലായ ഒരു മുഴ കണ്ടു. എന്താണെന്ന് അത്ര കാര്യമാക്കിയില്ല. തിരിച്ച് ഗുരുവായൂരിൽ ഇവിടെ വന്നിറങ്ങിയ ഉടനെ തന്നെ ആധ്യാത്മിക ഹാളിൽ നാരായണീയം, ഭാഗവത സപ്താഹയജ്ഞം ഇങ്ങനെയൊക്കെ നേരത്തെ കൂട്ടി ഏറ്റതുകൊണ്ട് അത് മുടക്കം വരാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ അത് ഏറ്റു. അത് കഴിഞ്ഞ ഉടനെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ പോയി കണ്ട് ആ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യണം, ഇനി ആരാണ് കാണേണ്ടത്? അവിടെ നിന്ന് പട്ടാമ്പി ഒരു സേവന ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് പോയി ഡോക്ടറെ കണ്ടത്. ഡോക്ടർ പറഞ്ഞു അതൊന്നും നോക്കണ്ട, നാളെ ഇവിടെ തന്നെ ഇപ്പം തന്നെ അഡ്മിറ്റ് ആയിക്കോളൂ, അത് ഓപ്പറേഷൻ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് റിസൾട്ട് വന്നു. അത് ആ ഫങ് ഫംഗസ് എടുത്ത് ടെസ്റ്റിന് അയച്ചിരുന്നു. അത് റിസൾട്ട് വന്നു, ക്യാൻസറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോൾ തന്നെ പറഞ്ഞു, ആ ഡോക്ടർ പറഞ്ഞു, മെഡിക്കൽ കോളേജിലേക്ക് പോയാൽ മതി, വേറെ എവിടെയും പോകണ്ടെന്ന്. അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോൾ ജ്യേഷ്ഠൻ പരിചയമുള്ള ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം മറ്റൊരു ഡോക്ടറെ മെഡിക്കൽ കോളേജിലുള്ള ഓങ്കോളജി വിഭാഗത്തിലുള്ള ഡോക്ടർ അജിത് കുമാറിനെ പരിചയപ്പെടുത്തി. പിന്നെ നമ്മുടെ ഒരു ബന്ധു പത്മജ സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്ററുണ്ട്, മുല്ലപ്പള്ളി ആണ് അവർ, ഇല്ലത്തെയാണ്. അവർ ഈ അവിടെയുള്ള ഹെഡ് നേഴ്സ് രേഖ സിസ്റ്റർ എന്ന് പറയുന്ന അവരെ പരിചയപ്പെടുത്തി. ഇവർ മറ്റൊരു സെക്ഷനിലായതുകൊണ്ട് അവർക്ക് വന്ന് നോക്കാനോ കാര്യങ്ങളോ പറ്റില്ല, അതുകൊണ്ട് അവരെ ഏർപ്പാടാക്കി. അപ്പോൾ എന്താണ് ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഭഗവാന്റെ പരിപൂർണ കാരുണ്യമാണ്. ഗുരുവായൂർ വരാനും നാല് സെൻറ്റ് സ്ഥലം മേടിക്കാനും അതേപോലെ തന്നെ ഈ ഉണ്ണി ഉണ്ടാവാനും അവൻ്റെ വിദ്യാഭ്യാസം, ആ വേളി, ഇങ്ങനെയുള്ളതായ നല്ല രീതിയിൽ കൂടിയൊക്കെ പോവാൻ ഈ എപ്പോഴും ഭഗവാന്റെ ആ ചിന്തയല്ലാതെ മറ്റൊന്നുമില്ല. നാമം ജപം, ഈ സപ്താഹത്തിലെ പൂജ, മറ്റൊന്നുമില്ല. അങ്ങനെയാണ് ഈ ചികിത്സകൾ തുടങ്ങി. Ultrasound, M R I scan, P E T scan, chemotherapy, ultrasound, അങ്ങനെയുള്ളതെല്ലാം ചെയ്തു. എന്നതിന് ശേഷമാണ് ഓൾ ബോഡി ചെക്കപ്പ് ഇതെല്ലാം ചെയ്തു. ഇതെല്ലാം ഞാൻ വിശ്വസിക്കുന്നത് ആ ഭഗവാന്റെ കാരുണ്യം തന്നെയാണത്, യാതൊരു സംശയവുമില്ല.
അതെ അതെ, നമ്മൾ ഗുരുവായൂരപ്പനെ ഒരു കാര്യം പറഞ്ഞ് വിശ്വസിച്ച് കഴിഞ്ഞ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം നമ്മുടെ ഒപ്പം ഉണ്ടാവും എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണം അല്ലേ ഇപ്പൊ കാണിച്ചു തന്നത് ഭഗവാൻ?
അതെ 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 അതെ. അപ്പോൾ അത് ഭഗവാന്റെ കാരുണ്യം തന്നെയാണ്. അത് എപ്പോഴും എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട് ആ കാരുണ്യം. ഇല്ലെങ്കിൽ ക്യാൻസർ എന്നുള്ളൊരു മഹാരോഗം ഈ നമ്മളെ കാർന്നു തിന്ന് പോകുന്ന ഒരു അവസ്ഥയാണ്. അതൊന്നും കൂടാതെ നമ്മളെ ഭഗവാൻ പരിപൂർണ കാരുണ്യത്തോടു കൂടി നമ്മളെ കാത്തു രക്ഷിച്ചു. അതന്നെയാണ് ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത്. ഞാൻ എവിടെ പോയാലും എന്നോട് രണ്ട് വാക്ക് പറയാൻ സാധിക്കില്ല, എന്നാലും ഞാൻ പറയാറുണ്ട് അയ്യ ഭഗവാന്റെ ആ കാരുണ്യം. അത് ഈ ലോകത്ത് എല്ലാവർക്കും അറിയാം എന്നെപ്പറ്റി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അസുഖം വന്നു, അതിന് ചികിത്സിക്കാൻ തന്നെ എത്രത്തോളം പണം വേണം. അതിനെ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് കാരുണ്യം കൊണ്ട് സജ്ജനങ്ങളായിട്ടുള്ളതായ ധാരാളം ഭക്തന്മാരെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കാനുണ്ടായിരുന്നു. കാരുണ്യ പദ്ധതി, ആരോഗ്യ ഇൻഷുറൻസ്, അഞ്ച് ലക്ഷം രൂപ വരെ നമ്മളെ സഹായിക്കാനായിട്ട് ഭക്തന്മാരുണ്ട്. അവരൊക്കെ അകമഴിഞ്ഞ് സഹായിച്ചു. അതുകൊണ്ട് സാമ്പത്തികമായിട്ടോ ബാക്കിയുള്ള ഒരു ബുദ്ധിമുട്ടുകളും ചെറിയ തോതിലുള്ളതായ വിഷമങ്ങളൊക്കെ ഉണ്ടായി എന്നല്ലാതെ യാ വേറെ യാതൊരു വിഷമങ്ങളും കൂടാതെ പരിപൂർണ ആരോഗ്യത്തോടു കൂടി ഞാൻ ഇപ്പോഴും സുഖമായി ഗുരുവായൂരിത കുടുംബസമേതം അവിടെ ഇങ്ങനെ ജീവിക്കുന്നു. ഭഗവാന്റെ പരിപൂർണ കാരുണ്യം തന്നെ.
അതെ, അതല്ല, അതാണല്ലോ ഭഗവാൻ നമുക്ക് നേരിട്ട് വന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഭഗവാൻ മറ്റുള്ളവരുടെ രൂപത്തിൽ വന്നിട്ട് നമ്മളെ ഓരോന്ന് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം കാട്ടിത്തരികയല്ലേ ചെയ്യുന്നത്, അത് ചെയ്തു തരുന്നതല്ലേ ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പോ ഭഗവാനിൽ വിശ്വസിച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ ഏതെങ്കിലും തരത്തിലും രൂപത്തിലും ഭഗവാൻ നമ്മുടെ അടുത്തുണ്ട്, അതിന് നമ്മളെ അനുഗ്രഹം നമ്മളെ ഭഗവാനുണ്ട്.
അതെ
അതല്ലേ ഇതിലൊക്കെ നമ്മൾ കാണുന്നത്.
അതെ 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 അതന്നെയാണ് ഞാനും അത് തന്നെയാണ് ഞാനും പറയുന്നത്. കാരണം ഭഗവാനെ നേരിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭഗവാൻ മറ്റൊരാളെ പ്രതിനിധിയായി പറഞ്ഞയക്കുന്നു. ആ രീതിയിൽ നമ്മളെ വന്ന് ഓരോ സമയത്തും നമ്മളെ ഭഗവാൻ കാത്തു രക്ഷിച്ചു എന്നുള്ളതാണ് ആ ഭഗവാന്റെ ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഗുരുവായൂർ വന്നതിന് ശേഷം തന്നെയാണല്ലോ അത് മുഴുവൻ ഉണ്ടായത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഒരു കാരുണ്യം തന്നെയാണ് ഇത് ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ എല്ലാ ഭക്തന്മാരോടും നമുക്ക് പറയാൻ എന്താണ് ഉള്ളത്?
ഗുരുവാ ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരെല്ലാവരോടും ആത്മാർത്ഥമായിട്ട് നമ്മളെ ഗുരു ഗുരുവായൂരപ്പനെ വിശ്വസിക്കുക, സ്നേഹിക്കുക, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെയും ഉപദ്രവിക്കാതിരിക്കുക, അതാണ് വേണ്ടത്. നമ്മളാൽ കഴിയുന്നത് വല്ലതും സഹായിക്കാൻ പറ്റുക ആണെങ്കിൽ അവരെ സഹായിക്കുകയാണ് വേണ്ടത്. അതന്നെയാണ് ഗുരുവായൂരപ്പൻ്റെ കാരുണ്യ കടാക്ഷം ഉണ്ടാവുക. അവരിലും നമ്മൾ എന്ത് ചെയ്യുന്നതോ അത് തീർച്ചയായിട്ടും നമ്മളെ ഭഗവാൻ നമ്മളെ കാത്തു രക്ഷിക്കും എന്നുള്ളത് തീർച്ചയാണ്.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വയ്യായ വന്നത് ഭഗവാൻ തന്നെ നമ്മളെ സ്വപ്നത്തിൽ വന്ന് കാണിച്ച് തന്നതാണല്ലോ ആ തുടക്കത്തിൽ പറഞ്ഞത്.
അതെ, അപ്പൊ അതൊരു ഈശ്വര കാരുണ്യം നമുക്കുണ്ട് എന്നുള്ളത് തന്നെയല്ലോ.
അതെ
ഈശ്വരനിൽ നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് നേരാവണ്ണം യഥാസമയത്ത് വേണ്ടതൊക്കെ വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കുമല്ലോ.
അതെ
അതാണ് ഇപ്പൊ ഉണ്ടായിണ്ടാവുക, അല്ലേ?
അതെ അതെ അതെ. അതും അതിൻ്റെ പുറമെ അച്ഛനൊരു തിങ്കൾ ഭജനക്കാരനായിരുന്നു. അച്ഛനൊരു തിങ്കൾ ഭജനക്കാരനായിരുന്നു. ഞാനും കുട്ടിക്കാലത്ത് ഈ ഗുരുവായൂരിലെ ഉപനയനം കഴിഞ്ഞതിന് ശേഷം വന്ന് അച്ഛൻ പറയും, ആ ആ സോപാനത്ത് കയറി മണിയടിച്ച് തൊഴാൻ പറയും. തൊഴുതു, മണ്ഡപത്തിൽ കയറി നമസ്കരിച്ചു, വാതിൽ മാളത്ത് ഊണ് കഴിച്ചു. ഇന്നും ആ ചിത്രമാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. കൃഷ്ണാട്ടം കളി അങ്ങനെയുള്ളതൊക്കെ കണ്ടുകൊണ്ടാണ് ഇരിക്കുക. ഒരു ദിവസം മുഴുവനും വഴി ഉണ്ടാവും.
അപ്പൊ അപ്പൊ നമ്മള് കാർന്നവന്മാരായ ഓരോരുത്തരും അവനവന്റെ കുട്ടികളെ ഈശ്വരനിലേക്ക് അടുപ്പിക്കുകയും ഈശ്വര ചിന്തകൾ തമ്മിൽ തമ്മിൽ വളർത്തുകയും ഈശ്വരന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടേതായ ചെറിയ കുട്ടികളെയെല്ലാം പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരേണ്ടത്. അങ്ങയുടെ അച്ഛൻ അങ്ങനെ അങ്ങയെ പഠിപ്പിച്ച് തന്നതുകൊണ്ടാണ് അങ്ങേക്ക് ഇത് മുഴുവൻ ഉണ്ടായത്. ഇനി നമ്മളും നമ്മുടെ കുട്ടികളെ തന്നെ ഇതേമാതിരി പഠിപ്പിച്ചു കൊടുക്കുന്നു. അപ്പൊ നമുക്ക് ഈ കാണുന്ന ഇത് കാണുന്ന എല്ലാ ഭക്തന്മാരും അവരവരുടെ കുട്ടികളെയും മറ്റൊരു ഈശ്വര ചിന്ത വളർത്തി ഈശ്വരനിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു വഴി കണ്ടെത്തണ്ടേ? അതല്ലേ നമുക്ക് പറയാനുള്ള.
അതെ, അങ്ങനെ തന്നെയാണ് വേണ്ടത്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഞാനത് തന്നെയാണ് എല്ലാവരോടും പറയാറുള്ളത്. നമ്മളെ ആര് നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകൊണ്ട് ഇതാ ഇന്ന ഇതാ ഒരു സുഖമില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ ഇന്ന ഒരു ഇതാണ് കഷ്ടപ്പെടുന്നവർ, അവർക്ക് എന്തെങ്കിലും ഒന്ന് സഹായിച്ചാൽ തരക്കേടില്ല. ഞാൻ വലിയ വലിയ വ്യക്തികളെ പല ആൾക്കാരെ അറിയാം. അപ്പോൾ അവരെ കൊണ്ട് ഞാൻ പല ആൾക്കാർക്കും പറയാ പറയാറുണ്ട്, ഇതാ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ അവർ ചെയ്യാറുമുണ്ട്. അപ്പോൾ അങ്ങനെയാണത്. ധർമായ അർത്ഥായ കാമായ സ്വജനായ ചാന്ന് ഈ വാമനാവതാരത്തിൽ പറയാറുണ്ട്.
ആ
അപ്പം അപ്പം അതുപോലെയൊക്കെ ഞാൻ അതിൽ ആധ്യാത്മിക രംഗത്തിൽ പ്രഭാഷണം പറയാൻ പറയുന്ന സമയത്ത് ഞാൻ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ പറ പറയാറുണ്ട്.
അപ്പോ ഏതായാലും ഭഗവാൻ നമ്മളെ ഒപ്പം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് അങ്ങേക്ക് ഓരോന്നോരോന്ന് ഓരോ സമയത്തെല്ലാം കാണിച്ചു തന്നത്. അതുകൊണ്ട് ഇനിയും ശ്രീ ഗുരുവായൂരപ്പനിലെ തന്നെ ഭജിച്ച് സേവിച്ച് ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ശ്രീ ഗുരുവായൂരപ്പനിൽ അർപ്പിച്ച് ഒരു നല്ലൊരു സുഖജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ നാരായണ നാരായണ.